അപ്പോൾ ഇപ്പോൾ നമ്മളോട് അഭിപ്രായം പറയാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ മീനാക്ഷി മോളാണ്. മോൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഓം ശക്തി. എൻ്റെ പേര് മീനാക്ഷി. negative comments ബേസ് ചെയ്ത് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ എന്നെ അത് വലുതായിട്ട് ബാധിച്ചിട്ടില്ല. പക്ഷേ മുൻപൊക്കെ ചില comments കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. വിഷമമൊന്നും പറയാക്കൂല, ഉം നമുക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വരാറുണ്ട്. പക്ഷെ ചിലത് കാണുമ്പോൾ ചിലപ്പോൾ ചിരി വരും, ചിലത് കാണുമ്പോൾ അങ്ങനെ കാര്യമായിട്ട് എടുക്കത്തില്ല. പക്ഷെ ചില comments കാണുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ആക്കണം, ഇതിൽ ചില കാര്യങ്ങളുണ്ട്, അത് മാറ്റം വരുത്തണം, അത് മാറ്റിയാലേ ശരിയാവൂ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത് മാറ്റം വരുത്താൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും വന്നിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ ചേച്ചിയെ ബേസ് ചെയ്ത് ഒരുപാട് comments വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ശൈലി ബേസ് ചെയ്ത് ഈ ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് അത് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ എന്തോ കുറച്ച് പേർക്ക് മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാതെ തന്നെ ഒരുപാട് comments ഇങ്ങനെ വന്നിട്ടുണ്ട്. അതെന്താന്ന് പോലും അറിയാതെ വരുന്ന ഒരുപാട് comments ഉണ്ട്. അതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ ചില ആൾക്കാർക്ക് മന മനസ്സിലായാലും അത് ഡൈജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒരുപാട് കമൻസിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ ചില comments ബേസ് ചെയ്ത് എന്തുവാ എന്താ പറയുക, അവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ പഠിച്ചു വന്ന ശൈലി, അവർ ചെയ്യുന്ന അതിൽ നിന്ന് എൻ്റയർ ആയിട്ട് നല്ല ഡിഫറെൻ്റ് ഉണ്ട് നമ്മൾ കളിക്കുന്ന പാണി അല്ലെങ്കിൽ നമ്മൾ കളിക്കുന്ന ഒരു ശൈലി. അത് ഗ്രാജുവലി അതിൽ ടൈമിങ് വന്നൊരു വ്യത്യാസം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയത്തിലായാലും ഒരു സിനിമാ ഫീൽഡിലായാലും ഒരു ഏത് ഒരു കലയിലായാലും പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോൾ തുടക്കത്തിൽ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് വരും. നെഗറ്റീവ് വരാതെ തന്നെ കയറി വരുന്ന ഒരു റെയറായിട്ടുള്ള ആൾക്കാരെ കാണത്തുള്ളൂ. പക്ഷെ ഒരു വ്യക്തിയായാലും രാഷ്ട്രീയത്തിലോ ഒരു സിനിമാ ഫീൽഡിലോ കലയിലോട്ടോ വരുമ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ്സ് വന്നേ അവർ കയറി ഏതെങ്കിലും ഒരു പോയിന്റിൽ അത് ക്ലിക്കായി നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേണിങ് പോയിന്റിൽ എത്താൻ എത്തും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളും. നമ്മളെ ബേസ് ചെയ്ത് നമ്മളും ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ട് തന്നെ ആ ഒരു ശൈലി മനസ്സിലാക്കി അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അത് എങ്ങനെയൊക്കെ പബ്ലിക്കിൽ എത്തിക്കണം എന്നുള്ള രീതിയിൽ തന്നെ മറ്റുള്ള കാണികൾക്ക് അത് ആസ്വദിക്കാനും അതുപോലെ തന്നെ നമുക്കും ഒരു സംതൃപ്തിയാവുന്ന രീതിയിൽ തന്നെ ഒരു വലിയ നിയമങ്ങളോ ബേസ് ചെയ്തോ മീൻസ് മാക്സിമം നമ്മൾ നമുക്കിഷ്ട സംതൃപ്തി തോന്നുന്നതും കാണികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് മാക്സിമം ചെയ്യാറ്. പിന്നെ ടൈമിങ് എടുത്ത് അതിൽ വ്യത്യാസം വരും, ആ വ്യത്യാസത്തിൽ തന്നെ മുമ്പോട്ട് പോകും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഒരു ടേണിങ് പോയിന്റിൽ തന്നെ എത്താൻ എത്തും. അത് നമ്മുടെ ഒരു വിശ്വാസമാണ്, അത് എത്തിയിരിക്കും. അത് ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ എടുത്തായാലും എത്തും.
അത് ഉറപ്പായിട്ടും എത്തും. പിന്നെ negative comments ബേസ് ചെയ്ത് നമ്മളിപ്പോൾ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഉറപ്പായിട്ടും ഉണ്ടാകും. അത് എല്ലാം കാര്യമായിട്ട് എടുത്തിട്ടും കാര്യമില്ല. ചിലത് കാണുമ്പോൾ ചിലത് റിയാക്ട് ചെയ്യും, പക്ഷെ ചിലത് അതങ്ങ് പോട്ടെ, അത് ആ വ്യക്തി തന്നെ നമ്മളെ കുറിച്ച് നല്ലൊരു പോസിറ്റീവ് പറഞ്ഞിരിക്കും, ഉറപ്പായിട്ടും അത് പറഞ്ഞിരിക്കും എന്നുള്ളത്. ഇപ്പൊ തന്നെ നമ്മളൊരു ഒരു ഡാൻസോ അല്ലെങ്കിൽ ഒരു അഭിനയമോ ഏത് കാര്യം എടുത്തായാലും ഉറപ്പായിട്ടും നമ്മൾ ആദ്യമേ ചിലപ്പോൾ പ്രഡിക്റ്റ് ചെയ്യും, ഏറെക്കുറെ പ്രഡിക്റ്റ് ചെയ്യും ഇതിലൊരു negative comments എന്തായാലും ഉണ്ടാവും, negative comments ആയിരിക്കും കൂടുതൽ വരുന്നത്, എന്തായാലും ഉണ്ടാവും എന്നുള്ള പ്രഡിക്റ്റ് ചെയ്ത് തന്നെയാണ് അത് ചെയ്യുന്നതും. negative comments വരട്ടെ, വരുമ്പോൾ അത് മാറ്റി അവരെ കൊണ്ട് തന്നെ പോസിറ്റീവ് പറഞ്ഞ ആ ഒരു ടേണിംഗ് പോയിന്റ് നമ്മൾ എത്തിയിരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നന്ദി.
നമ്മുടെ ശ്രീലക്ഷ്മി മോളാണ്. മോൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഓം ശക്തി. ഞാൻ ശ്രീലക്ഷ്മി. ഇപ്പോൾ negative കമൻസിനെ ബേസ് ചെയ്ത് പറയാനാണെങ്കിൽ അങ്ങനെ ഒരു റിയാക്ഷൻ ബേസ് ചെയ്തല്ല പറയാൻ. ഇപ്പോൾ എന്താ റിയാക്ഷൻ ബേസ് ചെയ്തല്ല പറയാൻ. ഇപ്പോൾ എന്താ ഇപ്പോൾ ഞങ്ങൾ ഫോളോ ചെയ്ത് വരുന്ന രീതി, ഞങ്ങളുടെ ശൈലി എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുമ്പോൾ അതൊന്ന് അക്സെപ്റ്റ് ആയി വരാൻ ടൈം എടുക്കുക. അത് ഓൾറെഡി ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അത് ബേസ് ചെയ്തിപ്പം ഞങ്ങൾക്ക് കിട്ടുന്നൊരു ടൈമിങ്, ഓരോ ഡാൻസും കൊറിയോഗ്രാഫി ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടുന്നൊരു ടൈമിങ്, ഇപ്പം ഞങ്ങളെല്ലാവരും പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അതിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന ടൈം, ഞങ്ങൾക്ക് കൊറിയോഗ്രാഫി ചെയ്യാൻ കിട്ടുന്ന ടൈം, ഇതെല്ലാം വളരെ കുറച്ച് ടൈമേ കിട്ടാറുള്ളൂ. അപ്പോൾ അത് ബേസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ടൈമിൽ അത് കറക്റ്റ് ആ കൊറിയോഗ്രാഫി ചെയ്ത് വരാൻ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ഇതായിട്ട് ഞങ്ങൾക്ക് സ്റ്റെപ്പ് ഇടാൻ പറ്റിയാലും ചിലപ്പോൾ അത്രയും നല്ല രീതിക്ക് സ്റ്റെപ്പ് ഇട്ടാലും അതൊന്ന് കുറച്ച് പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്താലേ ആ രീതിയിൽ നമുക്കത് ചെയ്യാൻ ഒക്കുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി കുറച്ചേ സ്റ്റെപ്പ് ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ ഇട്ടാലേ നമുക്ക് ആ ഒരു ടൈമിങ്ങിൽ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ബേസ് ചെയ്ത് ഒരുപാട് നെഗറ്റീവ്സ് comments വരാറുണ്ട്. ഇപ്പം അരമണ്ഡലം ബേസ് ചെയ്ത് വരാറുണ്ട്, കാലകലം ബേസ് ചെയ്ത്. ഇപ്പോൾ കാലകലം ബേസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾ ഇത്രയും നാൾ പഠിച്ചു വന്ന ശൈലിയിൽ വൈശാഖ നില, മണ്ഡലം നില, ഇതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അരമണ്ഡലം ബേസ് ചെയ്ത് ഞങ്ങൾക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ്, ഞങ്ങളുടെ ശൈലിയിൽ സ്പീഡ് കൂടുതലാണ്. അതേപോലെ ആയോധന രീതി എല്ലാം കൂടുതലാണ്. അപ്പോൾ അത് ബേസ് ചെയ്തിപ്പം നമ്മളിപ്പം ചെയ്യുന്ന കൊറിയോഗ്രാഫിയിലായാലും നമ്മൾ ഇത്രയും വർഷം പഠിച്ച് വന്ന ശൈലി ഇതായതുകൊണ്ട് തന്നെ നമ്മൾ കൊറിയോഗ്രാഫി ചെയ്യുന്നതിൽ ഓട്ടോമാറ്റിക്കലി അത് തന്നെ വരും. അപ്പോൾ ഒരുപാട് കമൻസിൽ ഇങ്ങനെ അത് ബേസ് ചെയ്ത് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മൾ ചെയ്ത് വരുന്നൊരു ശൈലി എന്താ പറയുക, അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. പലരിൽ നിന്നും ഓൾറെഡി ഉള്ള എല്ലാ ശൈലികളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ശൈലിയുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇത്രയും വർഷം കൊണ്ട് നമ്മുടെ ബോഡിയിലാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൽ പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ നമുക്ക് ഓൾറെഡി ഇതിന്ന് അങ്ങോട്ടേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾക്ക് എപ്പോഴും അതേ സ്റ്റെപ്പ് തന്നെയായിരിക്കും, അതേ ഒരു ശൈലി, അതേ ഒരു രീതി തന്നെയായിരിക്കും എപ്പോഴും വരിക. പിന്നെ അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ബേസ് ചെയ്ത് സങ്കടം അങ്ങനെയില്ല. ആകെ സങ്കടം വന്നത്, ഒരു വിഷമം വന്നത് ആകെ ചേച്ചിയെ പറ്റി പറഞ്ഞ, ഞങ്ങളുടെ ഗുരു ഗുരുവിനെ പറ്റി പറഞ്ഞത് മാത്രമാണ് ആകെ കുറച്ചൊന്ന് സങ്കടം വന്നത്. അത് ബേസ് ചെയ്തിപ്പം എന്താണ്, ചേച്ചിക്ക് പഠിപ്പിക്കാൻ അറിയില്ല, വേറെ ആരുടെടുത്തെങ്കിലും പഠിക്കാൻ പോയിക്കൂടെ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, അതേപോലെ ഞങ്ങളുടെ ഭാവി നശിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള comments, ആ രീതിയിലുള്ള comments മാത്രമാണ് ആകെ ഒരിത്തിരി വിഷമം ഫീൽ ചെയ്തിട്ടുള്ളത്. അത് കാരണം ചേച്ചി ഞങ്ങൾക്ക് ചെയ്തു തരുന്നതും ചേച്ചി ഞങ്ങളെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നുള്ളതും ഞങ്ങൾക്കേ സത്യം പറഞ്ഞാൽ അത്രയും പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് അറിയുള്ളൂ. എന്നാൽ പോലും ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ച് തരുന്നതും ഓരോന്നാക്കിയെടുക്കുന്നതും ഞങ്ങൾ പോലും അറിയാതെയാണ് ചേച്ചി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്ത് അപ്പോൾ നമ്മൾ ആ രീതിയിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുക ചേച്ചി. അപ്പം ആ ചേച്ചിയെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ ഒരു വിഷമം ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ വരുന്ന comments എക്സ്പ്രഷൻ ബേസ് ചെയ്ത് ഒരുപാട് comments വരാറുണ്ട്. ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ എക്സ്പ്രഷൻ ബേസ് ചെയ്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും നാളും ഈ ഡയലോഗ് പറയുന്നതോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഈ ടൈമിൽ ഇപ്പം നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പോരാക്കുറവുകൾ അതിനകത്തുണ്ടാവും ഞങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അത് ബേസ് ചെയ്ത് ഞങ്ങൾ ഇത്രയും നാൾ ചെയ്തിട്ടുള്ള കാര്യമല്ല, പുതുതായിട്ട് ചെയ്യുക, അതിൻ്റേതായ മിസ്റ്റേക്സ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ഞങ്ങൾക്ക് ചെയ്ത് ചെയ്ത് വന്നാലേ ഇമ്പ്രൂവ് ആയി വരാൻ പറ്റുള്ളൂ. പിന്നെ കമൻസിൽ ഒരുപാട് പോസിറ്റീവ് comments ഒരുപാട് വരാറുണ്ട്. ഇപ്പോൾ comments പറയുന്നതിൽ നെഗറ്റീവ് കമൻസിൽ ഇപ്പം ചിലർ മാന്യമായി തന്നെ പറയാറുണ്ട്, കുട്ടികൾക്ക് സ്പീഡ് കൂടുതലാണ്, അതർവൈസ് അത് നല്ലതാണ്, ഇപ്പോൾ സ്പീഡ് മാറ്റി നിർത്തി അല്ലെങ്കിൽ നൃത്തം കൊള്ളാം, പാട്ടിനനുസൃതമാവുന്നില്ല, പക്ഷെ നൃത്തം കൊള്ളാം, അങ്ങനെ മാന്യമായി പറയാറുണ്ട്. ഇപ്പോൾ അരമണ്ഡലം കുറച്ചുകൂടെ വന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അങ്ങനെയൊക്കെ മാന്യമായി പറയുന്നവരുണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് കുറച്ചുകൂടെ സപ്പോർട്ടീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് ബേസ് ചെയ്ത് തന്നെ ഇപ്പോൾ ചേച്ചി തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നെ. ഇപ്പോൾ വരുന്ന വീഡിയോസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുറച്ചും കൂടി ഞങ്ങൾ സ്പീഡ് കുറച്ച് സൗമ്യമായി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് വരുന്ന comments എല്ലാം ഞങ്ങൾ അംഗീകരിച്ച് അതെല്ലാം തിരുത്തി വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു ശൈലി എല്ലാവരും പോകെ പോകെ ഗ്രാജ്വലി അത് അക്സെപ്റ്റായി വരും എന്നൊരു വിശ്വാസമുണ്ട്. നന്ദി.
അപ്പോൾ നമ്മുടെ ആ, ജനമോള് വന്നിരിക്കുവാണ്. മോൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഓം ശക്തി. ഞാൻ ജന.
ഒരുപാട് നെഗറ്റീവ്സ് comments ഒക്കെ ആദ്യം വായിക്കുമ്പോഴത്തേക്കായാലും നല്ല രീതിക്ക് ഒരു സങ്കടം തോന്നിയിട്ടുണ്ട്. അയ്യോ, അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു വല്ലാണ്ട് സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴോ എവിടെയോ കേട്ടൊരു വാക്യമാണ് ഇങ്ങനെ, എത്രത്തോളം നമ്മളിലേക്ക് കല്ലേറുണ്ടാകുന്നു, എത്രത്തോളം നമ്മളെ എത്രത്തോളം ആരൊക്കെ ഇങ്ങനെ അത്രയും രീതിയിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് ഒരുപാട് നെഗറ്റീവ്സ് പറയുന്നത് അത്രത്തോളം ഉയരത്തിലേക്ക് വരുമെന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. അതായിരുന്നു എപ്പോഴും. പിന്നെ പിന്നെ ചിന്തിക്കുമ്പോഴത്തേക്കും അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയതിന് ശേഷം അതെല്ലാം കാണുമ്പോഴത്തേക്കും നല്ല രീതിക്കൊരു കുറച്ചുകൂടി നെഗറ്റീവ്സ് വരണേന്നും അതിലെന്തോ ഒരു തരത്തിലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എന്തോ ഒരു വാതിൽ തുറക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം അതുമാതിരി തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള negative comment എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ഗുരു ശാലീന ടീച്ചറിനെ അത്രയും രീതിക്കൊരു മീൻസ് നിങ്ങൾ വേറെ എടുത്ത് പോയി പഠിക്കണം, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞതായിരുന്നു എനിക്ക് മെയിൻലി ഏറ്റവും കൂടുതലും എഫക്റ്റ് ചെയ്തത്. അപ്പം അതിൽ പക്ഷെ എല്ലാവരും പറഞ്ഞ ഒരൊറ്റ സെന്റൻസ് ഉണ്ട്, ഇത്രയും കഴിവുള്ള കുട്ടികള് ഇവിടെ വന്ന് എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ആർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട്, അതിന്റെ ബാക്കില് ഞങ്ങൾ ആദ്യത്തെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഗുരുവിനും മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഫസ്റ്റ് വന്നിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഒരു അരമണ്ഡലം അല്ലെങ്കിൽ സമം എന്ത് എന്നുള്ളത് അറിയില്ല, അരമണ്ഡലം എന്തെന്നുള്ളത് അറിയില്ല, മുഴുമണ്ഡലം എന്തെന്നറിയില്ല, ഒന്നും അറിയില്ല. അവിടെ നിന്ന് ഞങ്ങളുടെ ഇത്രയും രീതിയിൽ ഞങ്ങളെ ആക്കിയെടുത്ത കഴിവുള്ള കുട്ടികൾ എന്ന് പറയിപ്പിച്ചത് ആ ഗുരുവാണ്. അപ്പം അത്രയും ആ ഒരു ഇത് കേൾക്കുമ്പോൾ മാത്രം എപ്പോഴും നല്ല സങ്കടമാണ്. അപ്പം ഞങ്ങ ഞങ്ങൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ ചേച്ചി അത്രയും രീതിയിൽ ഞങ്ങൾ എടുത്ത ഒരു അഞ്ച് വർഷമുണ്ട്. അപ്പം അതിലേക്ക് അത് മാത്രമായിരുന്നു എനിക്ക് മെയിൻലി ഏറ്റവും കൂടുതലൊരു നല്ല സങ്കടം തോന്നിയിട്ടുള്ളത്. പിന്നെ അതിലാണ് ഒരു ഇതുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാല് ഒരുപാട് കാര്യങ്ങളിൽ നമ്മളിപ്പോ രണ്ട് നമ്മുടെ ശൈലിയിൽ കൂടുതലും നമ്മളെപ്പോഴും കളരി മുറകൾ ബേസ് ചെയ്തും താണ്ഡവവും കുറച്ച് ലാസ്യവും ഉള്ളതായിരുന്നു നമ്മുടെ ശൈലി ബേസ് ചെയ്തുണ്ടായിരുന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഏതാണ്ട് അഞ്ച് വർഷത്തോളം അതാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കളിച്ച് കളിച്ച് വന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്നാണ് ചേച്ചി കൂടുതലും നമ്മുടെ ലളിതമായ ഗാനങ്ങൾ, മലയാള ഗാനങ്ങൾ നമ്മുടെ കാണികൾക്ക് എപ്പോഴും ആസ്വാദനം ഉണ്ടാ കൂടുതൽ നമ്മളിലേക്ക് അറിയുന്നത്. കാരണം നമുക്കിപ്പോ മലയാള ഭാഷ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് ആ ഭാഷയും അതിലൂടെ നൃത്തം വരുമ്പോഴത്തേക്ക് അത്രയും രീതിയിൽ മനസ്സിൽ ഒരുപാട് ആഴ്ന്നിറങ്ങുമല്ലോ. അപ്പം ആ രീതിയിൽ കൊറിയോഗ്രാഫി ചെയ്യാനായിട്ട് തന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഈ അഞ്ച് വർഷത്തോളം ഈ ഡാൻസുകൾ എന്ന് വെച്ചാൽ കാളി, ശിവൻ, താണ്ഡവം, ഈ നിലകൾ, ഒരുപാട് കളരി മുറകളായിട്ടുള്ള ഇങ്ങനെ ഭയങ്കര എനർജി ലെവലാണ് എല്ലാത്തിലും. ഞങ്ങൾക്കങ്ങ് ഞങ്ങളുടെ എനർജി ലെവൽ എവിടെ ഇങ്ങനെ കൊണ്ടിങ്ങനെ ഇനി കളയണമെന്നറിയാത്ത രീതിയിലായിരുന്നു ഞങ്ങൾ എപ്പോഴും കളിച്ചുകൊണ്ടിരുന്നത്. അത്രയും ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് അങ്ങനെ ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര പാടാ. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ഒരു തരത്തിൽ ഇങ്ങനെ ഒരു ലൈൻസിൽ എപ്പോഴും രണ്ട് അടവ്സ് ബേസ് ചെയ്ത് വരുന്നേ പോലെ ഞങ്ങൾ നാല് അടവ്സ് ഇടാറുണ്ട്. എന്ന് വെച്ചാൽ ആ എനർജി ഇങ്ങനെ അതെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ആദ്യം അത്രയും പ്രാക്ടീസ് അത്രയും നാളും അതിങ്ങനെ ചെയ്ത് വന്നിട്ട് പെട്ടോ പെട്ടെന്ന് മാറിയോണ്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. പക്ഷേ അതിലെപ്പോഴും ആ ആ ഒരു വീഡിയോയിൽ എപ്പോഴും ആ comments ബോക്സിൽ എപ്പോഴും വന്നിട്ടുള്ള ഒരു ഇതാണ് അങ്ങനെയല്ല, അപ്പം അതൊരു പോസിറ്റീവ് കാര്യമാണ്, അപ്പം അതിന് യോജിച്ചതല്ല ഞങ്ങൾ ചെയ്തിരുന്നത്. അതിൽ നിന്നാണ് ഞങ്ങൾ കൂടുതലും ഇങ്ങനെ മനസ്സിലാക്കി ഇപ്പം ഇപ്പം ഏകദേശം കുറച്ചും കൂടി അതിലൊരു ചേഞ്ച് വരുത്തി, അതിൽ ലാസ്യം കൊണ്ടുവരിക, അതിൽ കുറച്ചും കൂടി വഴങ്ങി ചെയ്യുക, ആ സംഗീതത്തിനനുസരിച്ച് വേണം ഞങ്ങളത് ചെയ്യാനുള്ളതെന്ന് കൂടുതൽ മനസ്സിലാക്കിയെടുത്തത് ആ ടൈമിങ്ങിലാണ്. അപ്പം അതിലും ചെറിയൊരു എത്രയും നെഗറ്റീവ് ആയാൽ പോലും ആ negative comments ഇലും ഞങ്ങളെപ്പോഴും പോസിറ്റീവ് ആക്കാനുള്ളൊരു രീതി ഈശ്വരൻ പോലും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. നന്ദി.